അന്തരിച്ച cpim നേതാവ് എംഎം ലോറൻസിന്റെ മകൾ ആശ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചു. എംഎം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറുന്നത് ചോദ്യം ചെയ്താണ് ഹർജി. ആശ ലോറൻസ് നൽകിയ ഹർജി ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി പരിഗണിക്കും. ലീഗൽ ഡെസ്കിൽ നിന്ന് ശ്യാം ദേവരാജ് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, എന്തൊക്കെയാണ് ഈ ഹർജിയിൽ മകൾ പറയുന്നത്?
കഴിഞ്ഞ ദിവസമാണ് CPIM-ന്റെ മുതിർന്ന നേതാവായ എംഎം lawrence കൊച്ചിയിൽ അന്തരിച്ചത്. എംഎം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന്, കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറാനായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. പക്ഷേ ഇത് ചോദ്യം ചെയ്താണ് മകൾ ആശ ലോറൻസ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എംഎം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറരുത് എന്നാണ് ഈ ഹർജിയിലെ ആവശ്യം. മാത്രമല്ല, പള്ളിയിൽ ഇങ്ങനെ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറണമെന്ന കാര്യം എംഎം lawrence ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തന്നോട് പറഞ്ഞിട്ടില്ല എന്നും ആശ ലോറൻസ് ഈ ഹർജിയിൽ പറയുന്നുണ്ട്. പള്ളിയിൽ സംസ്കരിക്കാൻ പോലീസ് സംരക്ഷണം നൽകണമെന്നതാണ് ഈ ഹർജിയിലെ മറ്റൊരാവശ്യം. ആശ ലോറൻസിന്റെ ഹർജി അല്പസമയത്തിനുള്ളിൽ ഹൈക്കോടതി പരിഗണിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൃതദേഹം ആശുപത്രിക്ക് കൈമാറണമെന്ന കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ് ആശാ ലോറൻസിന്റെ ഹർജിയിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത്. ഈ ഹർജിയിൽ സംസ്ഥാന പോലീസ്, അതായത് DIG ഉൾപ്പെടെയുള്ളവരാണ് എതിർകക്ഷികൾ. എറണാകുളം കസബ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരാണ്. മാത്രമല്ല, CPIM-നെയും ഈ CPIM-ന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയെയും ഇതിൽ എതിർകക്ഷിയാക്കിയിട്ടുണ്ട്. ഇത് അല്പസമയത്തിനുള്ളിൽ ഹൈക്കോടതി പരിഗണിക്കും, ഈ ഹർജി പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ എംഎം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നത് തടയണം, അക്കാര്യം ഒരു സ്റ്റേ ഉത്തരവിലൂടെ, ഇടക്കാല ഉത്തരവിലൂടെ തടയണമെന്നാണ് ആശാ ലോറൻസ് ഹൈക്കോടതിയിൽ ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആവശ്യം.
ശ്യാം, ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പൊതുദർശനം ഉൾപ്പെടെ പൂർത്തിയാകുന്നു. അതിനുശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് പഠനാവശ്യത്തിന് വേണ്ടി മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നൽകുമെന്നാണ് പാർട്ടി അറിയിച്ചിരുന്നത്. കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെയായിരുന്നോ ഈ തീരുമാനമെന്നാണോ മനസ്സിലാക്കാനാകുന്നത്?
ഇന്ന് ഹൈക്കോടതി ഇതിൽ എന്ത് തീരുമാനമെടുക്കും എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. കാരണം ഹൈക്കോടതിയുടെ മുന്നിലേക്ക്, അതായത് തുറന്ന കോടതിയിലേക്ക്, ഹൈക്കോടതിയിലേക്ക് ഈ ഹർജി ഏതെങ്കിലും ഒരു നിമിഷം ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉന്നയിക്കപ്പെട്ടാൽ മാത്രമേ അത് ഹൈക്കോടതി അതിന്മേൽ എന്ത് നിലപാടെടുക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വരൂ. ഇന്ന് അല്പസമയത്തിനുള്ളിൽ എംഎം ലോറൻസിന്റെ മൃതദേഹം ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിന്, എറണാകുളം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറാനാണ് മകൻ അല്ലെങ്കിൽ കുടുംബം ആ രീതിയിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. 2 ദിവസമായി പൊതുദർശനത്തിലായിരുന്നു. അതിനുശേഷമാണ് പാർട്ടി കൂടി തീരുമാനമെടുത്ത് എംഎം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് കൈമാറാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനിടയിലാണ് എംഎം ലോറൻസിന്റെ മകൾ ഈ നടപടി ചോദ്യം ചെയ്തത്.
തീർച്ചയായും വളരെ നിർണായകമായിട്ടുള്ള ഒരു ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് എത്തിയിരിക്കുന്നത്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.